മതിലിനകത്തോട്ട്
അതിന്നങ്ങ് മുറിഞ്ഞ് മാറ്റി.
അപ്പുറത്തെ ആ പൈപ്പിനകത്ത് പിടിച്ചിട്ടാ
ആ
പിടി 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 പിടി.
പിടിക്കാനേ അപ്പൊ അങ്ങ് പൊക്ക്.
ഇതായിരുന്നു.
ആ.
ആ
ഇല്ല, അവിടെ പൊങ്ങത്തില്ല.
എന്റെ തല പൊങ്ങി,
അവരെ വിളി, വേറെ രണ്ടും വിളി.
ആ മേളിലെ രണ്ടുപേരും കൂടെ ഒന്ന് സഹായിക്കാൻ പറ.
എന്റെ തല പൊങ്ങി. തിരിച്ചേ തിരിച്ചെ പൊക്കി വെച്ചാലും മതി.
ആ അങ്ങനെ ഇതാടും എന്തിനാടും.
അല്ല, അവിടെ അവരെയും കൂടെ ഒന്ന് വിളി. അപ്പൊ രണ്ട് സൈഡിലായിട്ട് ഇന്ന് പൊക്കിക്കൊണ്ട് പോടേ. ആ ഉള്ള ആൾക്കാരെല്ലാം വിളി, സഹായിച്ചു കൊടുക്കണോ?
അപ്പൊ നമ്മളാ
കൂടി.
ഇവിടെ
ഇനി കൈ നോക്കണേ.
ഇനി കയ്യാണ്.
ആ
കൈ ഇങ്ങനെ പറ്റ പിടിക്കാ കുഴിയുടെ, അല്ലെങ്കിൽ കമ്പി കമ്പി ഏറ്റിട്ട് കമ്പി ഏറ്റിട്ട് പോകും.
കമ്പേറ്റിടും.
കമ്പി എന്തെങ്കിലും
അല്ല, അല്ലെങ്കിൽ കേട്ടല്ല എന്നാലും
ഇല്ലടാ, കൈയുടെ ഇവിടെ പിടിച്ചായി. അന്നേരം ഇങ്ങനെ പിടിച്ചാ നടക്കാം.
ഞാൻ വരണ്ടേ?
എന്ന് ഞാൻ പറഞ്ഞു.
കൈയൊന്നും ഞാൻ ഭയങ്കരല്ലേ.
ആ അതുപോലെ ടൂ കയറ്റി തട്ടല്ല, ടൂ തന്നെ കയറ്റി തട്ട.
പിന്നെ ഇറങ്ങി
വേറെ ഒരാളൂടെ വാ, ഒരാൾ വാ.
ആ തറ ഇറങ്ങി കുഴിക്കാൻ തുടങ്ങിയിരിക്കുക.
ഇറങ്ങി അത് ഫീസ് പോയത് മതി.
ഇറക്കല്ലേ, ഇവിടെ ഒരാൾ ഈ മണ്ണിനകത്തായി കയറി പോയി.
ഇങ്ങനെ
ഈ മണ്ണിനകത്താണ് ഇരുന്നത്. കുഴിക്കകത്തിറങ്ങി ഒരാളോട് താന്നു പോയി. കേട്ടോ, ഈ പോയത് മണ്ണിനകത്ത്.
ഒരാളെ അവിടെ കിട്ടിയായിരുന്നെങ്കിൽ നിനക്ക് വേണലോടാ.
ബാക്കായി.
ഇല്ലടാ, ഇവിടെ ഒരു
അവിടെ ഇറങ്ങിയടാ,
ശകലം പോണം, ശകലം പോണം.
അതുകൂടെ അങ്ങോട്ട് പോകണോ?
അവിടെ അങ്ങോട്ട് പോകുന്നില്ല.
എന്താ?
ഓ ആ ഏ ബാക്കി ഞങ്ങള്.
Okay, thank you.
അപ്പൊ നിങ്ങൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മളിതൊരു ഓട് കാർപോർച്ചായിരുന്നു. ഓടെല്ലാം ഇളക്കിയതിന് ശേഷം അതൊരു നാലടിയായി ഇരുന്നിടത്ത് നമ്മൾ മാറ്റി സ്ഥാപിച്ചതായിരുന്നു ഈ കാർപോർച്ച്. ഈ കാർപോർച്ച് അത് മാത്രമല്ല, ഈ ആറ് കാറിൻ്റെ ഒരു തൂണും വെച്ച് കൊടുത്ത് ആ ഇരുന്ന പൈപ്പ് കട്ട് ചെയ്തിട്ട് ഒരടിക്ക് നിർത്തിയിട്ട് അതിൻ്റെ താഴോട്ട് നമ്മൾ അതിൻ്റെ താഴോട്ട് ഈ ആർക്കാർക്ക് ട്യൂബ് നമ്മൾ വെക്കുകയാണ്, ലെഗായിട്ട് വെച്ച് കൊടുത്ത് അത് കോൺക്രീറ്റ് ചെയ്ത്. അപ്പൊ അത് മാത്രമല്ല, ഇതൊരു ഇരുപത് വർഷം പഴക്കമുള്ളൊരു കാർപോർച്ചായിരുന്നു. ഇത് നമുക്ക് പുക കൊണ്ടുവരാൻ ഇച്ചിരി ടഫായിരുന്നു. നമ്മളെ കൊണ്ട് സാധിച്ചില്ലായിരുന്നു. വേറെ പണിക്കാരെയൊക്കെ വിളിച്ചിട്ടായിരുന്നു നമ്മളിത് പൊക്കി മാറ്റിയത്.